ചേട്ടനെക്കാളും മുമ്പേ അഭിനയത്തിലെത്തി. പക്ഷേ ചേട്ടൻ സൂപ്പർ സ്റ്റാറായി, അനിയൻ ഒന്നുമാകാതെ പോയി. അനിയൻ റെയിൽപാളങ്ങളിൽ ചിതറിക്കിടന്നു. പറയുന്നത് പ്രേം നവാസിന്റെ ജീവിതം, പ്രേം നസീറിന്റെ അനുജൻ പ്രേം നവാസിന്റെ ജീവിതം, റെയിൽവേ പാളങ്ങളിൽ അവസാനിച്ച ജീവിതം. ആ മരണത്തിൽ ദുരൂഹതകൾ ഇപ്പോഴും ബാക്കി. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അബ്ദുൾ വഹാബ്. അബ്ദുൾ വഹാബ് പ്രേം നസീറിന്റെ ഇളയ സഹോദരൻ. ജെ ഡി തോട്ടാൻ സംവിധാനം ചെയ്ത കൂടപ്പിറപ്പ് എന്ന ചിത്രത്തിലെ നായകവേഷത്തിൽ അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം ചലച്ചിത്ര രംഗത്തെത്തി. കൂടപ്പിറപ്പിന് പ്രത്യേകതകൾ ഒരുപാടുണ്ട്. വയലാർ രാമവർമ്മ ആദ്യമായി ഗാനം എഴുതിയത് ഈ ചിത്രത്തിലാണ്. മലയാള സിനിമയിൽ അംബിക എന്ന നടി, ഇപ്പോഴത്തെ അംബികയല്ല, പഴയ അംബിക, ട്രാവൻകൂർ സിസ്റ്റേഴ്സുമായി ബന്ധമുള്ള അംബിക, അംബിക എന്ന നടി അരങ്ങേറ്റം കുറിച്ചതും ഈ ചിത്രത്തിൽ. കൂടപ്പിറപ്പ് വലിയ ഹിറ്റായി മാറി. പക്ഷേ പ്രേം നവാസ് ഒന്നുമാകാതെ പോയി. പിന്നീട് നാടോടികൾ, സ്ത്രീഹൃദയം, അരപ്പവൻ തുടങ്ങിയ ചിത്രങ്ങൾ. കണ്ടം വെച്ച കോട്ട് എന്ന മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രത്തിലെ നായകനായി അദ്ദേഹം ചരിത്രത്തിൽ ഇടം നേടി. കാൽപ്പാടുകൾ, ശ്രീരാമ പട്ടാഭിഷേകം, വേലുത്തമ്പി ദളവ, ശ്രീ ഗുരുവായൂരപ്പൻ, അമ്മു, സുബൈദ, കടത്തുകാരൻ, കാർത്തിക, അനാഥശില്പങ്ങൾ, മാൻപേട, പ്രീതി, തൊട്ടാവാടി, നെല്ല്, പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ തുടങ്ങി കുറേ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രേം നസീറുമായുള്ള മുഖസാദൃശ്യമായിരുന്നു. ഇരുവരെയും കണ്ടാൽ തിരിച്ചറിയാൻ പ്രയാസം. അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രത്യേകത. സിനിമാ രംഗത്ത് ചേട്ടനെ പോലെ സൂപ്പർതാരമാകാനോ നിത്യഹരിത നായക പദവി സ്വന്തമാക്കാനോ ഒന്നും പ്രേം നവാസിന് സാധിച്ചില്ല. പ്രേം നസീറിന്റെ കൂടെ ഒരു നിഴലായി അദ്ദേഹം കൂടി. പ്രേം നസീർ ജീവിതത്തിൽ ഒരുപാട് അച്ചടക്കങ്ങൾ പാലിച്ചിരുന്ന മനുഷ്യനായിരുന്നു, വ്യക്തിയായിരുന്നു. പക്ഷേ പ്രേം നവാസ് ആ അച്ചടക്കങ്ങളൊന്നും പാലിച്ചില്ല എന്നതാണ് സത്യം. അദ്ദേഹം ആറ് ചിത്രങ്ങൾ നിർമ്മിച്ചു. ആദ്യ ചിത്രം അഗ്നിപുത്രി. എത്തൽപുരം സദാനന്ദന്റെ കഥയിലും തിരക്കഥയിലും എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത അഗ്നിപുത്രി വലിയ ഹിറ്റായി മാറി. നീതി, തുലാവർഷം, പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ, കെണി തുടങ്ങിയ ചിത്രങ്ങളും അദ്ദേഹം നിർമ്മിച്ചു. ഇതിൽ കെണി സംവിധാനം ചെയ്തത് ശശികുമാറാണ്. ഈ കെണിയിലൂടെയാണ് മമ്മൂട്ടി ആക്ഷൻ ഹീറോയായി വരുന്നത് എന്നതും ശ്രദ്ധേയം. പ്രേം നസീറായിരുന്നു നായകൻ.
ഈ ചിത്രങ്ങളെല്ലാം പ്രേം നസീറിനു വേണ്ടി പ്രേം നവാസ് നിർമ്മിച്ച ചിത്രമായിരുന്നു. പ്രേം നസീർ അനുജനെ നിർമ്മാതാവാക്കി മാറ്റി. പക്ഷേ പ്രേം നസീറിനെ പോലെയല്ല പ്രേം നവാസ്. ജീവിതത്തിലെ അച്ചടക്കമില്ലായ്മ അദ്ദേഹത്തെ തകർത്തു. അഗ്നിപുത്രി എന്ന ചിത്രം തമിഴിൽ റീമേക്ക് ചെയ്യാൻ പ്രേം നസീറിൽ നിന്ന് വലിയൊരു തുക വാങ്ങിയ പ്രേം നവാസിന് അത് റീമേക്ക് ചെയ്യാൻ സാധിക്കാത്തത് വലിയ തിരിച്ചടിയായി മാറി. പ്രേം പ്രേം നസീർ പ്രേം നവാസിന്റെ ഈ അച്ചടക്കമില്ലായ്മയും കൃത്യനിഷ്ഠയില്ലായ്മയും കണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പല പ്രാവശ്യം ഇറക്കി വിട്ടു, പിന്നെ തിരിച്ചു വരും. അതാണ് പ്രേം നവാസിന്റെ പ്രത്യേകത. മാത്രമല്ല, മദ്യവും മദിരാക്ഷിയും ഒക്കെ അദ്ദേഹത്തിന്റെ ദൗർബല്യമായിരുന്നു. പ്രേം നസീർ അന്തരിച്ചതിന് ശേഷം പ്രേം നവാസ് അനാഥനായി മാറി. സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ. അദ്ദേഹം ഒരു ഹോട്ടലിലെ മാനേജറായി. അതിനിടയിൽ സുലോചന എന്ന എയർ ഹോസ്റ്റസിനെ അദ്ദേഹം വിവാഹം കഴിച്ചു. പ്രേം കിഷോർ എന്ന മകനും ജനിച്ചു. പിന്നീട് അറിയുന്നത് ചെന്നൈയിലെ റെയിൽ പാളത്തിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ പ്രേം നവാസിനെ കാണപ്പെട്ടു എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം അറുപത്. അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണോ സ്വാഭാവിക അപകടമാണോ എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ അക്കാലത്തുണ്ടായിരുന്നു. ആ ചർച്ചകൾക്ക് ഒരു അന്തിമ തീരുമാനം ഇതുവരയ്ക്കും ആയിട്ടുമില്ല.